Praise the Lord. എൻ്റെ പേര് ബിജീഷ്. എൻ്റെ വീട് കുറവിലങ്ങാടാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ തളർന്നു പോയൊരവസ്ഥയിൽ എൻ്റെ പ്രതീക്ഷകളൊക്കെ തീർന്നൊരു സമയത്ത് ഈശോ എങ്ങനെ എൻ്റെ കൈക്ക് പിടിച്ചുയർത്തി എന്നൊന്ന് ഷെയർ ചെയ്യാനായിട്ടായിരുന്നു. ഞാൻ എൻ്റെ ഡിഗ്രി പഠനത്തിന് ശേഷം കുറേ മാസങ്ങൾക്ക് ശേഷം എനിക്കൊരു ജോലി കിട്ടുന്നത്. 2019 മെയ് മാസം എനിക്ക് എറണാകുളത്തൊരു കമ്പനിയിൽ അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവായിട്ട് ജോലി കിട്ടി. ആ കമ്പനിയിൽ എനിക്ക് എൻ്റെ ഒരു അക്കൗണ്ട്സ് മാനേജർ, ഞാൻ സാറിൻ്റെ എക്സിക്യൂട്ടീവ്, ബാക്കി വേറെ 3 സ്റ്റാഫ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അവരൊക്കെ വേറെ ഒരുപാട് കമ്പനിയിലൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്ത് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരായിരുന്നു, പ്രൊഫഷണലായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരായിരുന്നു അവർ. അപ്പം എനിക്കവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വർക്കൊന്നും അങ്ങനെ മനസ്സിലാകുന്നില്ല, അവരൊന്നും അങ്ങനെ പറഞ്ഞു തരുന്നില്ല, എനിക്കൊന്നും ക്ലിയർ ആകുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ചെയ്യുന്ന വർക്ക് മാത്രം എപ്പോഴും തെറ്റിപ്പോവും. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നത്തിലായിരുന്നു ഞാൻ. എൻ്റെ അക്കൗണ്ട്സ് മാനേജർ ഉണ്ടായിരുന്നു. അപ്പം മാനേജർ എപ്പോഴും എന്നെ ചീത്ത വിളിക്കും. ഞാൻ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ചീത്ത വിളിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു പുള്ളിക്ക്. ഞാൻ എത്ര നന്നായിട്ട് പിന്നെ വർക്ക് നന്നായിട്ട് ചെയ്താലും ചെയ്യാൻ ശ്രമിച്ചാലും എന്നെ വഴക്ക് പറയുമായിരുന്നു. എല്ലാവരുടെ മുമ്പിലൊക്കെ വിളിച്ച് ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഓഫീസിലൊക്കെ എല്ലാവരും ഈ കാര്യമൊക്കെ അറിഞ്ഞു. ഞാൻ താമസിക്കുന്ന റൂമിലൊക്കെ എല്ലാവരും ഈ കാര്യമൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നെ കളിയാക്കാനൊക്കെ തുടങ്ങി. പതുക്കെ ചീത്ത വിളിക്കുന്ന കാര്യമൊക്കെ ആയിട്ട് എല്ലാവരും കളിയാക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എന്നെ സത്യത്തിൽ കാണുമ്പോൾ പോലും ഭയങ്കര ദേഷ്യമായിരുന്നു എൻ്റെ അക്കൗണ്ട്സ് മാനേജറിന്. ഭയങ്കര ഒരു വെറുപ്പോടുകൂടി എന്നോട് പെരുമാറിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഭയങ്കര വിഷമത്തിലായിരുന്നു ഞാൻ ആ വർക്കൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പം അവിടെ എറണാകുളത്തെ തൃപ്പൂണിത്തുറയിലെ ഒരു നിത്യാരാധന ചാപ്പലുണ്ട്. അപ്പം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അവിടെ പോയിരിക്കാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുമായിരുന്നു. ഞാനിങ്ങനെ നിത്യാരാധന ചാപ്പലിൽ ഇങ്ങനെ പോയിരിക്കും. പോയിരുന്ന് കഴിഞ്ഞ് ഈശോയുടെ ഇങ്ങനെ നോക്കിയിരിക്കും, കുറച്ച് നേരം ഈശോനെ നോക്കി ഇങ്ങനെ ഇരിക്കും, കരയും. എന്നിട്ട് ഈശോയോട് ഇങ്ങനെയൊക്കെ ഞാൻ പറയും, ഈശോ ഇങ്ങനെയൊക്കെയാണ്, നിനക്കറിയാലോ പ്രശ്നങ്ങളൊക്കെ, ഒന്നും വർക്കൊന്നും ശരിയാകുന്നില്ല, വഴക്കാണ്, ഇങ്ങനെ കുറെ കളിയാക്കലുകളും പരിഹാസത്തിലൊക്കെയാണ്, ഈശോയെ സഹായിക്കണേന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ കുറെ നേരമൊക്കെ ഇരിക്കും. അപ്പൊ എനിക്കൊരു ഫീലിംഗ് ഇങ്ങനെ കിട്ടാറുണ്ട്, ഈശോ ഇങ്ങനെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ എല്ലാം മുമ്പോട്ട് പോകാനായിട്ട്, അതൊന്നും നമ്മളെ തടസ്സപ്പെടുത്താതെയോ അതൊന്നും നമ്മളെ തകർക്കാതെ മുമ്പോട്ട് കൊണ്ടുപോകാനൊരു ശക്തി ആ ഒരു ആരാധന ചാപ്പലിൽ ഇരിക്കുമ്പോഴൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. എനിക്ക് വചനത്തിൽ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ എല്ലാ വിധത്തിലും ഞെരുക്കപ്പെടുന്നു എങ്കിലും തകർക്കപ്പെടുന്നില്ല, വിഷമിക്കപ്പെടുന്നു എങ്കിലും ഭഗ്നാശരാകുന്നില്ല. 2 കൊരിന്ത്യർ 4:8. അപ്പം ആ ഒരു വചനത്തിന്റെ ശക്തി ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ മുമ്പോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞാണേലും കാര്യങ്ങളൊക്കെ കൂടുതലും എൻ്റെ ജോലി കാര്യങ്ങളൊക്കെ കൂടുതലും കുറേ മുമ്പോട്ട് പോയി. പക്ഷെ അത് ഭയങ്കര പിന്നെയും പ്രശ്നത്തിലോട്ടങ്ങ് പോവുക ചെയ്തേ. പിന്നെയും വഴക്കും പ്രശ്നമൊക്കെ പിന്നെയും കൂടിക്കൂടിയിരുന്നു. ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. പക്ഷെ എന്നാലും എൻ്റെ കാര്യങ്ങളൊക്കെ പിന്നെയും പിന്നെയും വളരെ പരിതാപകരമായിരുന്നു ജോലിയുടെ അവസ്ഥയൊക്കെ. അങ്ങനെ ഇരുന്ന് ഡിസംബർ മാസം എന്നെ ഒരു ദിവസം എൻ്റെ അക്കൗണ്ട്സ് മാനേജർ വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിന്റെ റെസിഗ്നേഷൻ ലെറ്റർ എനിക്കിപ്പോൾ വേണം, നീ ഈ കമ്പനിക്കൊരു നഷ്ടമാണ്, നീ ഒരു വേസ്റ്റാണ്, നിനക്ക് തരുന്ന സാലറിയൊക്കെ വെറും വേസ്റ്റാ, നീ ഒരു ബേർഡനാന്നൊക്കെ പറഞ്ഞു എന്നോട് എൻ്റെ റെസിഗ്നേഷൻ ലെറ്റർ വേണമെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ എൻ്റെ റെസിഗ്നേഷൻ ലെറ്റർ എടുത്തു കൊടുത്തു. എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ എനിക്കൊരു വിഷമമായിരുന്നു. ഞാൻ ലൈഫിൽ ആദ്യം കിട്ടിയൊരു ജോലി ഇങ്ങനെ പോകേണ്ടി വന്നല്ലോ എന്നോർത്ത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഞാൻ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും വീട്ടിലായാലും എല്ലാവർക്കും സങ്കടം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പം ഞാൻ പേഴ്സണൽ പ്രയറിനൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ ഈശോയോട് ഇങ്ങനെ പറയും, ഈശോയെ ഇങ്ങനെ എനിക്ക് എന്നെക്കുറിച്ചൊരു നല്ല പദ്ധതി നിനക്കുണ്ടല്ലോ, അപ്പം എൻ്റെ കൈക്ക് പിടിച്ച് നീ എന്നെ മുമ്പോട്ട് നയിക്കണേ, നല്ലൊരു ജോലിയിലോട്ടൊക്കെ ഈശോയോട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് എൻ്റെ നോട്ടീസ് പീരീഡിൻ്റെ ലാസ്റ്റ് ഡേയിലോട്ടെത്തി. ലാസ്റ്റ് ഡേ എത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെയൊന്ന് ആഗ്രഹിച്ചു, ഈശോയോട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഈ 8 മാസം ഞാനിവിടെ വന്നിട്ട് എനിക്ക് എല്ലാ ദിവസവും വഴക്കായിരുന്നു. അപ്പം ഈ ഒരു ലാസ്റ്റ് ഡേ എങ്കിലും അക്കൗണ്ട്സ് മാനേജർ എന്നോടൊന്ന് ഒരു നല്ല വാക്ക്, ഒരു ബെസ്റ്റ് വിഷസ് പറഞ്ഞ് ഒന്ന് വിടുവാണെങ്കിൽ എനിക്ക് ഒരുപാട് സന്തോഷമായിരിക്കും. അപ്പൊ ഈശോയോട് അതൊന്ന് ഞാൻ പറഞ്ഞു, അതൊന്ന് ഈശോയെ ഒന്ന് ഓക്കെ ആക്കിയേക്കണേ, ഒന്ന് സഹായിക്കണേ, ഒന്ന് ഓക്കെ ആണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ലാസ്റ്റ് ഡേ എൻ്റെ ഓഫീസിൽ ചെന്നു. ഒരുപാട് സന്തോഷമായിട്ടാണ് ഞാൻ ഓഫീസിൽ ചെന്നേ. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിരുന്ന എൻ്റെ ഒരു അക്കൗണ്ട്സ് ബുക്ക് എടുത്തോണ്ട് വരാൻ പറഞ്ഞു എൻ്റെ അക്കൗണ്ട്സ് മാനേജർ. അപ്പോൾ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അത് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, ഇത് മുഴുവൻ മാനിപ്പുലേഷനാണ്, നീ ഈ ഒരു 8 മാസം ഇവിടെ ചെയ്തേക്കുന്ന മുഴുവൻ കള്ളത്തരമാണ്, അപ്പം നീ കള്ളനാ, നീ കട്ടതായി, പൈസയൊക്കെ കുറെ മിസ്സിങ് ഉണ്ട്, അപ്പം നീ ഇതൊക്കെ മൊത്തം മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പം അങ്ങനെ എന്നെ കള്ളാന്നൊക്കെ വിളിച്ച് എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഭയങ്കരമായിട്ട് ചീത്ത വിളിച്ച്, എല്ലാവരുടെ മുമ്പിൽ വെച്ചാണ് വിളിച്ചത്. അപ്പം എനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ചെയ്തിട്ടില്ലാത്ത കാര്യമാണ്, ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ ഡിഫെൻഡ് ചെയ്ത് പറഞ്ഞെങ്കിലും ഒന്നും കേൾക്കാൻ പുള്ളി തയ്യാറല്ലായിരുന്നു. എന്നെ ഒരുപാട് ചീത്ത വിളിച്ചു, ഇറങ്ങിപ്പൊക്കോളം പറഞ്ഞു അവിടുന്ന്. അത് കഴിഞ്ഞ് അപ്പം അത്രയും നാൾ ഓഫീസിൽ വർക്ക് ചെയ്തെങ്കിലും എനിക്കൊരിക്കലും കള്ളൻ എന്നുള്ള പേരൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇങ്ങനെയൊരു കാര്യം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഉള്ളു ഭയങ്കര വിഷമമായി പോയി. ഈ കള്ളൻ എന്നുള്ള പേര് കേട്ട് കഴിഞ്ഞപ്പോൾ ഹൃദയത്തിൽ ഭയങ്കര ഒരു വേദനയൊക്കെ ആയിട്ട് ഞാൻ പുറത്തിറങ്ങി ഒരുപാട് കരഞ്ഞു. അങ്ങനെ ഒരുപാട് കരഞ്ഞ് റൂമിൽ പോയി. റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഓഫീസിലുണ്ടായിരുന്നവരൊക്കെ വിളിച്ചു. ഓഫീസിലുണ്ടായിരുന്നവരൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, നിന്നെ ഞങ്ങൾക്കറിയാം, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞ് അവർ ഫോണൊക്കെ വിളിച്ചു എല്ലാവരും. അത് ഞാൻ പള്ളിയിലോട്ട് പോയി. അടുത്തുള്ള പള്ളിയിൽ പോയി ഞാനിങ്ങനെ ഇരിക്കാൻ നേരത്തെ എനിക്ക് സത്യത്തിൽ എന്നാ പ്രാർത്ഥിക്കേണ്ടതെന്ന് പോലും അറിയത്തില്ലായിരുന്നു. വിഷമം കാരണം ഞാൻ കരയുകയൊക്കെ ആയിരുന്നു. ഭയങ്കരമായിട്ട് എനിക്ക് വിഷമമായി. അപ്പം ആ ഒരു സമയത്ത് എനിക്ക് കോള് വന്നു. എൻ്റെ ഫാമിലി ജനറൽ മാനേജറായിരുന്നു. ജനറൽ മാനേജർ പറഞ്ഞു, തിങ്കളാഴ്ച നീ ഈ ഓഫീസിൽ വരണം, നീ അങ്ങനെ പോകരുത്, തിങ്കളാഴ്ച വരണം, എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ ആ ഒരു സമയത്ത് ഇരുന്നപ്പം ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോ ഒരു ദിവസം കൂടെ ഉണ്ട്, എന്നെ ഒന്ന് മനസ്സിലാക്കണമെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ എന്നെ തന്നെ ആലോചിച്ചു. ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഇന്റർസെഷൻ മിനിസ്ട്രി ഒക്കെ ലീഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരിടത്തുനിന്ന് കള്ളനായിട്ട് ഇറങ്ങേണ്ടി വരികയെന്ന് വെച്ചാൽ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്കപ്പം. ഈശോ എന്നെ ഒന്ന് മനസ്സിലാക്കണേ, ഞാനൊരു കള്ളനല്ലെന്ന് മാത്രം ഒന്ന് കൺവിൻസ് ആയാൽ മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട. ഈശോയോട് ഞാൻ അങ്ങനെ പറഞ്ഞു, എന്നെ ഒന്ന് സഹായിക്കണേന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ മൺഡേ ചെന്നു. മൺഡേ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ജനറൽ മാനേജറിന് കാര്യങ്ങളൊക്കെ ഓക്കെ ആയി, മനസ്സിലായി. അപ്പം എന്നോട് പറഞ്ഞു, നീ എല്ലാം സെറ്റിൽ ചെയ്ത് പൊക്കോ, ഓക്കെ ആണെന്നും പറഞ്ഞ് ബെസ്റ്റ് വിഷസ് ഒക്കെ പറഞ്ഞ് എന്നെ വിട്ടു. പക്ഷെ എൻ്റെ അക്കൗണ്ട്സ് മാനേജർ എന്നെ അങ്ങനെ വിടാനായിട്ട് പുള്ളിക്ക് ഒരുക്കമില്ലായിരുന്നു. പുള്ളി ജനറൽ മാനേജർ പോയതിന് ശേഷം എന്നെ വേറൊരു സെപ്പറേറ്റ് റൂമിൽ കയറ്റി, റൂം അടച്ചിട്ടിട്ട് പുള്ളി എന്നെ ചീത്ത വിളിച്ചു, ഒരുപാട് എന്നെ ചീത്ത വിളിച്ചു. ഞാൻ സാറിനെ കള്ളനാക്കാൻ വേണ്ടി ആളെ കൂട്ടിക്കൊണ്ട് വന്നതാ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് ചീത്ത വിളിച്ചു. ഞാനിങ്ങനെ ഒരു ബാഹ്യ മനുഷ്യനായിട്ടിരിക്കുന്നതേ ഉള്ളൂ, നിന്റെ ഉള്ളിൽ വേറൊരു കള്ളനുണ്ട്, നീ കട്ടതാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എന്നെ ചീത്ത വിളിച്ചു. എൻ്റെ മനസ്സൊക്കെ ഭയങ്കരമായിട്ട് തളർന്നു പോയി ചീത്ത വിളി കേട്ട്. അപ്പം ഇത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി, അങ്ങനെ എന്നോട് ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു അവിടെ നിന്ന്. അപ്പം അങ്ങനെ ഒരു കള്ളൻ എന്നുള്ള പേരിലാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. എല്ലാവരും അറിയുകയൊക്കെ ചെയ്തു, കമ്പനി മുഴുവൻ അറിഞ്ഞു. ഭയങ്കര നാണക്കേടായി എനിക്ക് അവിടെ നിന്ന് പോന്നപ്പോൾ. ഞാൻ ആഗ്രഹിച്ച ഒന്നും നടന്നില്ല. ഞാൻ ഈശോയുടെ അടുത്തിരുന്ന് അത്രയും ഞാൻ പറഞ്ഞതാ, പ്രാർത്ഥിച്ചതാ. പക്ഷെ എനിക്കൊന്നും അതിൻ്റെ ഒരു ഫലമോ ഒന്നും ഞാൻ ആഗ്രഹിച്ച പോലെ ഒന്നും അവിടെ നടന്നില്ല. അപ്പം ഞാൻ ഒരുപാട് വിഷമത്തിലായിരുന്നു എനിക്ക്. അപ്പം ഞാനിങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്നൊരു ധ്യാനം കൂടിയാൽ കൊള്ളാമെന്ന് തോന്നി. എനിക്കറിയാമായിരുന്നു ഈശോ എന്നെ ഇങ്ങനെ കൈവിടത്തില്ല. ഞാൻ ഈശോയുടെ കൈക്ക് മുറുകെ പിടിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഞാനൊരു ധ്യാനത്തിന് പോയി. ധ്യാനം ഏഴുമുട്ടത്തായിരുന്നു ധ്യാനം, താബോർ. അപ്പം അങ്ങനെ ഞാൻ ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ വന്നു. വെള്ളിയാഴ്ചയാണ് വീട്ടിൽ വരുന്നത്. ധ്യാനം കഴിഞ്ഞ് ശനിയാഴ്ച എനിക്ക് ഒരു കോള് വന്നു. അത് ഞാൻ പണ്ട് ഒരു എബ്രോഡ് ജോബിന് അറ്റൻഡ് ചെയ്തൊരു ഇൻ്റർവ്യൂവർ ആയിരുന്നു. ആ HR എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ റെസ്യൂം ഞങ്ങൾ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്തോ വേറെ ബാക്കി 3 പേരെ സെലക്ട് ചെയ്തു ആ പൊസിഷനിലോട്ട്, പക്ഷെ എന്തോ നിന്റെ റെസ്യൂം ഒന്ന് എടുക്കണമെന്ന് തോന്നി, അങ്ങനെ എടുത്തിട്ടുണ്ട്, നീ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു എന്നോട്. ഞാൻ 7 ദിവസം കഴിഞ്ഞ് വിളിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്നു. 7 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ എന്നെ വിളിച്ചു. പിന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ ജോലി ഓക്കെയാണ്, കൺഫേം ആണ്, നീ ഒരു 3 മാസത്തിനുള്ളിൽ ഇവിടെ വരണം, എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. ജോലി കൺഗ്രാജുലേഷൻസ് ഒക്കെ പറഞ്ഞു വെച്ചു. സത്യത്തിൽ ആ ജോലി എൻ്റെ മൈൻഡിലേ ഇല്ലാത്തൊരു കാര്യമായിരുന്നു. കാരണം ആ ഒരു ഇന്റർവ്യൂ ഭയങ്കര ടഫായിരുന്നു എനിക്ക്. ഇംഗ്ലീഷിലായിരുന്നു ഇന്റർവ്യൂ. ഞാനത്ര ഇംഗ്ലീഷിലൊന്നും അത്ര ബ്രില്യൻറ്റോ ഒന്നുമല്ല. അപ്പം എനിക്ക് ഇന്റർവ്യൂ ശരിക്കും പാടായിരുന്നു. ഞാൻ ഇന്റർവ്യൂ കഴിഞ്ഞ് അത് ഉപേക്ഷിച്ച് കളഞ്ഞൊരു കാര്യമായിരുന്നു അത്. പക്ഷെ അതൊരു എൻ്റെ ഈ എറണാകുളത്തെ ജോലി വെച്ച് നോക്കുമ്പോൾ അത്ര വലിയൊരു ജോലിയാണ് അത്. വലിയൊരു ജോലി, നല്ല ഫെസിലിറ്റി, നല്ല സാലറി, എല്ലാ അക്കോമഡേഷനൊക്കെ ആയാലും അത്രയും ബെറ്റർ. അപ്പം ഒരു വലിയ ജോലി ഈശോ എനിക്ക് തന്നേ. അപ്പം ഞാൻ ഇപ്പം എന്നെ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ നിങ്ങളുടെ പ്രതീക്ഷകൾ തീർന്ന ഒരു അവസ്ഥയിലായിരിക്കും നിങ്ങൾ. ഞാൻ എറണാകുളത്ത് ആയിരുന്ന സമയത്ത് ഈശോ എന്നെ ശരിക്കും ഒരുക്കുമായിരുന്നു. ഒരു 8 മാസം കർത്താവ് എന്നെ ശരിക്കും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയായിരുന്നു ആ ഒരു സഹനത്തിലൂടെയും സങ്കടത്തിലൂടെയൊക്കെ. 8 മാസം ഞാൻ അവിടെ കുറെ സഹിച്ചു. അതെല്ലാം ഈശോ എന്നെ നല്ലതാക്കി മാറ്റാനായിട്ട് ഈശോ എന്നെ അവിടെ ഒരുക്കുമായിരുന്നു. അപ്പം എൻ്റെ പ്രതീക്ഷ തീർന്നോടത്ത് ഈശോ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ, ഇപ്പം എന്നെ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷകളൊക്കെ തകർന്നു നിൽക്കുന്ന അവസ്ഥയിലാണോ നിങ്ങൾ? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55 അധ്യായം 9-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. പക്ഷെ നമ്മുടെ പ്രവൃത്തികൾ തീരുന്നിടത്താണ് ഈശോ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. Praise the Lord.